ചൂട് കനത്തതോടെ സംസ്ഥാനത്ത് പകർച്ചവ്യാധി ഭീഷണി. ഡെങ്കിപ്പനി, എലിപ്പനി, ചിക്കൻ പോക്സ് ഉൾപ്പെടെയുള്ള രോഗങ്ങൾ ബാധിച്ച് ഈ വർഷം ഇതുവരെ 107 പേർ മരിച്ചു. ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ രോഗം ഗുരുതരമാകാൻ സാധ്യതയുണ്ടെന്നാണ് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ്.
പനി പിടിച്ച് സർക്കാർ ആശുപത്രികളിൽ ഒരു ദിവസം ചികിത്സ തേടുന്നവരുടെ എണ്ണം 3000-നും മുകളിൽ. ഈ മാസം 10 ദിവസം പിന്നിടുമ്പോഴേക്കും പനി ബാധിച്ച് ചികിത്സയിലുള്ളവരുടെ എണ്ണം 40,000-ത്തോടടുത്തു. എലിപ്പനിയും ഡെങ്കിപ്പനിയും ചിക്കൻ പോക്സുമാണ് വില്ലന്മാർ. ഇടവിട്ടുള്ള മഴ കൂടിയായപ്പോൾ ഡെങ്കിപ്പനിയും എലിപ്പനിയും വല്ലാതങ്ങ് കൂടി. ഡെങ്കിപ്പനിക്കും ചിക്കൻ ഗുനിയയ്ക്കും കാരണമായ ഈഡിസ് കൊതുകുകളുടെ സാന്ദ്രതയും കൂടി. 10 ദിവസത്തിനിടെ ഡെങ്കിപ്പനി സംശയിക്കുന്നതും സ്ഥിരീകരിച്ചതുമായവരുടെ എണ്ണം 799, മരണം 3. എലിപ്പനി കിടത്തിയത് 87 പേരെ, മരണം 3. ചിക്കൻ പോക്സ് പിടിപെട്ടത് 620 പേർക്ക്. പനി ബാധിക്കുന്നവർ കൃത്യസമയത്ത് ചികിത്സ തേടാത്തതും പ്രായമായവർ, കുട്ടികൾ, മറ്റസുഖങ്ങളുള്ളവർ എന്നിവർക്ക് രോഗം ഗുരുതരമാകുന്നതും തിരിച്ചടിയാണ്.
കൊതുക് പരത്തുന്ന ഒരു വൈറസാണ് ഡെങ്കി ഉണ്ടാക്കുന്നത്. പനിയും ശരീരവേദനയുമാണ് ലക്ഷണങ്ങൾ. ലക്ഷണങ്ങളില്ലാതെയും ഡെങ്കി വരാറുണ്ട്. ലക്ഷണങ്ങളില്ലാതെ ഡെങ്കി വന്ന വ്യക്തിയെ കൊതുക് കടിച്ചു കഴിഞ്ഞാൽ ഈ വൈറസ് കൊതുകിന്റെ ശരീരത്തിൽ കടന്നുകൂടുകയും കൊതുക് മറ്റുള്ളവരെ കടിക്കുമ്പോൾ അവരിലേക്ക് ഇത് കടന്നു ചെല്ലുകയും ചെയ്യും. ഡെങ്കിപ്പനി തടയാനുള്ള ഒരൊറ്റ മാർഗം കൊതുകിനെ ഒഴിവാക്കുക എന്നുള്ളതാണ്. കൊതുകിന് മുട്ടയിടാനുള്ള സാഹചര്യങ്ങൾ എല്ലാവരും കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.
പനി, ശരീരവേദന, ക്ഷീണം, തളർച്ച ഇവ ഉണ്ടായാൽ അടിയന്തര വൈദ്യസഹായം തേടണം. കടുത്ത ചൂടിൽ നിർജ്ജലീകരണമോ സൂര്യാഘാതമോ ഏറ്റാലും മരണം വരെ സംഭവിക്കാം. ഇതെല്ലാം മനസ്സിലാക്കി ജാഗ്രത കൈവിടരുതെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. Reporter, Kottayam.